പാട്ടൊന്നും പാടിയില്ല, പാൽ തുള്ളി പെയ്തില്ല, പാട്ടൊന്നും പാടിയില്ല, ഹേ പാൽ തുള്ളി പെയ്തില്ല.
ആദ്യമൊക്കെ ഇടുമ്പം അങ്ങനെ നെഗറ്റീവ്സ് ഒന്നും വന്നില്ല. പിന്നെ പിന്നെ കുറച്ച് നെഗറ്റീവ്സ് ഒക്കെ വരാൻ തുടങ്ങി.
കമന്റ്സിലൊക്കെ.
കമൻസിലൊക്കെ നെഗറ്റീവ്സ് വരാൻ തുടങ്ങി. പിന്നെ അതിനേക്കാളും കൂടുതൽ പോസിറ്റീവ് കമൻസ് ആണ്.
ഓരോർമ്മയായി മാഞ്ഞു പോവതെങ്ങു നിൻ രൂപം, ഓരോർമ്മയായി മാഞ്ഞു പോവതെങ്ങു നിൻ രൂപം.
ഫീമെയിൽ സിംഗേഴ്സിന് ഇപ്പോൾ ഒരു വെല്ലുവിളിയായി ഇപ്പോൾ പുതിയൊരു ഗായകൻ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിലെ മീനച്ചിലാണ്. നമ്മുടെ കൂടെ ഇപ്പോൾ ഇന്നുള്ളത് ഇവിടെ അമൽ സിബിയാണ്. നമുക്ക് അവനോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് എത്തിയത്? ഫീമെയിൽ സൗണ്ടിലേക്ക് കൂടെ ട്രൈ ചെയ്യാൻ തോന്നിയത് എങ്ങനെയാണ്?
ഞാൻ ഒരു വർഷം മുന്നേ ഒരു മിമിക്രിയുടെ കോമ്പറ്റീഷന് പോയിട്ടുണ്ട്. സ്റ്റേറ്റിൽ പോയിട്ടായിരുന്നു. അപ്പോൾ അവിടെ ഫസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതാദ്യമായിട്ട് പോകുന്നതായിരുന്നു. അങ്ങനെ
ഒരു വർഷം മുന്നെയാണ് അപ്പോൾ ട്രൈ ചെയ്ത് തുടങ്ങിയത്.
അതെ. ആ.
അപ്പോൾ അത് മിമിക്രി കോമ്പറ്റീഷൻ വരുമ്പോൾ സ്കൂൾ ലെവൽ, ഒരു കോളേജ് ലെവൽ എങ്ങനെയായിരുന്നു?
അത് SMM എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമായിരുന്നു.
പാട്ടുകാരികളുടെ സൗണ്ടാണല്ലേ ചെയ്തത്? അപ്പോൾ
അതെ അതെ. ജാനകിയമ്മ, ശ്രേയാ ഘോഷാൽ, പിന്നെ എന്താ ചിത്രാമ്മ, അങ്ങനെ കുറച്ച്.
എല്ലാം നല്ല അടിപൊളി ലിസ്റ്റാണ്.
ഉം.
അപ്പോൾ എങ്ങനെയാണ് ഈ സ്റ്റാർട്ടിങ്? പാട്ടിനോട് പണ്ട് മുതലേ ഇഷ്ടമാണോ? എപ്പോൾ മുതലേ പഠിക്കാൻ തുടങ്ങിയതൊക്കെ?
ഞാൻ ഒന്നാം ക്ലാസ് മുതൽ പഠിക്കുന്നുണ്ട്. പാട്ട് പഠിക്കുന്നുണ്ട്.
ഇപ്പോൾ ഡിഗ്രി അല്ലേ?
ഇപ്പം പ്ലസ് 2 കഴിഞ്ഞ് ജർമ്മൻ പഠിക്കുന്നു.
ആ, ജർമ്മൻ പഠിക്കുന്നത്. അപ്പൊ ജർമ്മനിയിലോട്ട് പോകാനുള്ളൊരു പ്ലാനിലാണ്.
ആ, അങ്ങനെ ഒരു പ്ലാനാണ്.
അപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ ഇപ്പോൾ ഇത്രയും വർഷമായിട്ട് പാട്ട് പഠിക്കുന്നുണ്ട്.
അതെ. ഇടയ്ക്കൊരു ബ്രേക്ക് വന്നായിരുന്നു. എന്നിട്ട് കഴിഞ്ഞ ദിവസം പിന്നെയും തുടങ്ങി.
പഠിക്കാൻ വേണ്ടി ബ്രേക്ക് എടുത്തല്ലേ? ഞാൻ അറിഞ്ഞായിരുന്നു.
യാ യാ യാ. പഠിക്കാനോ? ഏയ് അല്ലല്ല.
+2 ടൈമിലല്ലേ?
പ്ലസ് 2 ടൈമല്ലേ, എക്സാമിന്റെ ടൈം ആയപ്പോഴത്തേക്കും.
ഓക്കെ, അങ്ങനെ ബ്രേക്ക് എടുത്തായിരുന്നു. അപ്പൊ ഈ ഫീമെയിൽ വോയിസ് ആദ്യം മുതലേ ഉള്ളതാണോ അതോ ഈ ഒരു 1 ഇയർ ആയിട്ട് മാത്രം നോക്കിയതാണോ?
ഞാൻ ചെറുപ്പത്തിൽ പാട്ട് പാടുമായിരുന്നു. അപ്പം നമുക്ക് എല്ലാ ബോയ്സിനും അങ്ങനെ ഫീമെയിൽ വോയിസ് ആയിരിക്കുമല്ലോ ചെറുപ്പത്തിൽ.
ആ, ചെറിയ കുട്ടിയാകുമ്പോ. ആ,
അപ്പം അതുപോലെ പാട്ട് പാടുമ്പോൾ പ്രത്യേകിച്ച് എനിക്ക് അങ്ങനെയായിരുന്നു. പിന്നെ അതങ്ങ് മാറി. എന്നിട്ട് പിന്നെ അത് നന്നായിട്ട് മാറിയായിരുന്നു.
ഒരു ഹൈസ്കൂളൊക്കെ എത്തുമ്പോ സൗണ്ട് മാറിയോ?
നല്ല ബേസ് ആയപ്പോഴത്തേക്കും ഞാൻ പിന്നെ ട്രൈ ചെയ്തില്ലായിരുന്നു ഫീമെയിൽ വോയിസ് അങ്ങനെ. അത് കഴിഞ്ഞ് പിന്നെ മിമിക്രിക്ക് പോകാൻ നേരത്താണ് ട്രൈ ചെയ്യുന്നത്.
നമുക്ക് ആ മിമിക്രി ഒന്ന് കണ്ടു നോക്കിയാലോ?
കണ്ടു നോക്കാം.
ഫസ്റ്റ് ചിത്ര ചേച്ചി കിട്ടിയായിരുന്നെങ്കിൽ എത്രയും നല്ലത്.
അന്നോളം തീരാവേനലും പ്രാണന്റെ വിങ്ങും നീറലും പെണ്ണെ നിൻ കയ്യാൽ തൊട്ടതും ദൂരെ മാഞ്ഞു പോയി മായയായി. കൊന്തക്കിലുങ്ങും നിന്നിലെ കുഞ്ഞു കഴുത്തിൻ പിറകിൽ നീ ഒന്ന് തൊടുമ്പോൾ ഞാൻ പൂത്തുപോയി നാണമായി, കെടാതെ വരാം ഞാൻ നീലാത്തലോടലായി, കെടാതെ വാഴ്വിൻ ദീപമാണു നീ.
വാവ്, ടച്ച് ഷൂട്ട് വുഡൊന്നുമില്ല ഇവിടെ കണ്ടിട്ടു. ഇപ്പൊ ഒരു 1 ഇയർ ആയെന്നല്ലേ പറഞ്ഞേ ഇപ്പൊ?
ആ.
അപ്പോ ഈ ഒരു 1 ഇയർ ഗ്യാപ്പില് പെട്ടെന്ന് ഇങ്ങനെ ഒരു കഴിവ് കാണിക്കുമ്പോ വീട്ടിൽ നിന്നൊക്കെ എങ്ങനെയായിരുന്നു സപ്പോർട്ടൊക്കെ?
ആ, വീട്ടിലെല്ലാവരും തന്നെ സപ്പോർട്ടായിരുന്നു. ഇവർക്കറിയാലോ ഓൾറെഡി ഇങ്ങനെ ശബ്ദം എടുക്കും. അപ്പം ഫ്രണ്ട്സ് എല്ലാം കൂടെ നിർബന്ധിച്ചപ്പോൾ അങ്ങനെ ഇട്ടതാ.
അങ്ങനെയാണ് ഫസ്റ്റ് പോസ്റ്റൊക്കെ വരുന്നത്.
അതെ. ആ.
ഫ്രണ്ട്സൊക്കെ നല്ല സപ്പോർട്ടാണ് ഇതില്.
അതെ, അതെ.
അപ്പൊ ഏറ്റവും അധികം ഇപ്പൊ ഈ ഒരു കഴിവുകൊണ്ട് വന്നൊരു പോസിറ്റീവ് കാര്യം എന്ന് പറഞ്ഞത് എന്തായിരിക്കും?
ഇപ്പം നമ്മൾ സിംഗറായിട്ടിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ അത്രയ്ക്ക് നമ്മളെ ആരും അറിയുന്നില്ലായിരുന്നു.
കാരണം ഒരുപാട് സിംഗേഴ്സ് ഓൾറെഡി വരുന്നുണ്ട്,
ആ, ഒരുപാട് സിംഗേഴ്സ് ഉണ്ട്. അപ്പം ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടൊരു ഡുവൽ വോയിസ് ഒക്കെ എടുക്കുമ്പം ആൾക്കാർ വെറൈറ്റി ആണല്ലോ. അപ്പം അങ്ങനെ ഇതായപ്പം എല്ലാവരും തന്നെ അറിയാൻ തുടങ്ങി. അങ്ങനെ.
പെട്ടെന്ന് ക്യാച്ച് ചെയ്യും അങ്ങനെ ഒരാൾ വരുമ്പോ.
ആ, എല്ലാവരും. അതെ.
വേറെ ആരെയും ഇതുപോലെ കണ്ടിട്ടുണ്ടോ ഇപ്പൊ രണ്ട് വോയിസ് ചെയ്യുന്ന പരിചയത്തിലോ അതല്ലെങ്കിൽ?
ഉണ്ടുണ്ട്. ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഇൻസ്റ്റഗ്രാം നോക്കിയാൽ അറിയാം. ഞാൻ ശ്രുതി സുന്ദർ എന്ന് പറഞ്ഞൊരു ചേച്ചിയുടെ കൂടെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ചേച്ചി മെയിൽ വോയിസും എടുക്കും. അങ്ങനെ ഞങ്ങൾ പുള്ളിക്കാരത്തി അന്ന് എനിക്ക് മെസ്സേജ് അയച്ചത് നമുക്കിങ്ങനെ ചെയ്താലോ. അപ്പം ഞാനും ഓർത്തു ഇൻട്രസ്റ്റിംഗ് ആണല്ലോ, എന്തുകൊണ്ട് ചെയ്തൂടാ അങ്ങനെ.
അപ്പൊ ഈ ഒരു 1 ഇയറിൽ ഇപ്പൊ ഈ ഒരു പോസ്റ്റ് ഒക്കെ വന്നതിന് ശേഷമാണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇത്ര ഫോളോവേഴ്സ് കൂടിയതൊക്കെ.
അതെ, അതെ.
അപ്പൊ അതുവരെ ഇത്ര ഫോളോവേഴ്സ് ഉണ്ടായിരുന്നില്ല.
ഇല്ലില്ല, ഇത്ര ഇല്ലായിരുന്നു.
അപ്പൊ ആ പോസ്റ്റാണ് ഇപ്പൊ ആളെ ഇത്രയധികം ഒരു ഫെയിമിലേക്ക് എത്തിച്ചതും ഫോളോവേഴ്സ് കൂട്ടി ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. നമ്മള് വൈറലായ സംഭവം മറ്റേ മീശ മാധവനിലെ പാട്ട്, അതൊന്ന് പാടാമോ?
ആ, അത് പാടാം.
ഓക്കെ.
ആനച്ചന്തം പൊന്നാമ്പൽ ചമയം നിന്നാണച്ചിമിഴിൽ കണ്ടില്ല, പാട്ടൊന്നും പാടിയില്ല, പാൽ തുള്ളി പെയ്തില്ല, പാട്ടൊന്നും പാടിയില്ല, ഹേ പാൽ തുള്ളി പെയ്തില്ല.
അപ്പൊ ഈ ഫീമെയിലും മെയിൽ വോയിസും ഒക്കെ പാടുമ്പോ ഈ പ്രത്യേകിച്ച് രണ്ട് വോയിസ് ഒന്നിച്ച് വരുന്ന പാട്ടുകളിൽ ബ്രീത്തിന്റെ പ്രോബ്ലം വരില്ലേ? ഇപ്പൊ ഒരു നമുക്കൊന്ന് ബ്രേക്ക് എടുത്ത് അടുത്ത സാധാരണ രണ്ടുപേരാണല്ലോ അതിനകത്ത് പാടുന്നത്.
ഉണ്ട്, ഉണ്ട്, വരുന്നുണ്ട്. അതെ, അതെ.
അപ്പൊ ഒരാൾ പാടി കഴിഞ്ഞ് അടുത്ത ആള് പാടുമ്പോ അവർക്ക് ആ ബ്രീത്ത് കിട്ടും. ഇത് ഒരേ ആളെന്നെ അതും സൗണ്ടും മാറ്റണം അതേ സമയം കൊണ്ട്, അതൊക്കെ ടാസ്ക് അല്ലേ?
അതെ. അതെ. അത് ടാസ്കാ ശരിക്കും.
അപ്പൊ അത് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ടൊക്കെയാണ് ഫസ്റ്റ് പോസ്റ്റ് ഒക്കെ വന്നേ.
അതെ, അതെ. കുറേ ടേക്ക് എടുത്തിട്ടാ വന്നത്. ഞാൻ ആദ്യം ഇടുന്നത് പുതുമഴയായി എന്ന് പറഞ്ഞൊരു സോങ്ങാണ്, ചിത്ര ചേച്ചിയുടെ തന്നെ. അത് ഇട്ട് കഴിഞ്ഞ് പിന്നെയാണ് കരിമിഴിക്കുരുവി ഇട്ടത്. അതാണ് ഏറ്റവും കൂടുതൽ റീച്ച് വന്നത്.
അതെ, കാരണം അതിലാണ് മറ്റേ രണ്ട് വോയിസും കൂടെ വരുമ്പോ എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു, ഇത് ഒരാൾ തന്നെയാണോ, ഇനിയിപ്പോ ലിപ്പ് വെറുതെ സിങ് ചെയ്യുന്നതാണോ, ഇനിയിപ്പോ ഫേക്ക് ആണോ, അങ്ങനെ ഒരുപാട് ഡൗട്ടും കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്.
ആ. ആ, അതെ അതെ.
അപ്പൊ നമ്മളൊക്കെ തന്നെ ആദ്യം കാണുമ്പോ എല്ലാരും വിചാരിച്ചത് ഏയ് ഇതാവില്ല, ഇത് ഒന്നെങ്കിൽ വേറെ ആരെയും പാടിയിട്ട് ബാക്കി സ്മ്യൂൾ അങ്ങനെ എന്തെങ്കിലും പരിപാടി ആയിരിക്കും.
ആ.
പിന്നെയാണ് അയ്യോ ഇതൊക്കെ ഒരാളാന്ന് മനസ്സിലായത്.
ഞാൻ കൊറേ ടേക്ക് എടുത്തിട്ടാ ശരിയായത്. എന്ന് വെച്ചാ അങ്ങനെയല്ല, പാട്ട് പാടുമ്പോ കുഴപ്പമില്ല. ഞാൻ പറയാം എന്തെങ്കിലുമൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ശബ്ദം ഇടയ്ക്ക് വരും, ഭയങ്കര ഇതായിരുന്നു. എന്നാലും എടുത്തു, അങ്ങനെ ഇട്ടു.
പിന്നെ ഇപ്പൊ ഒരുപാട് വേദികളിലൊക്കെ ഒരു അവസരങ്ങളൊക്കെ വന്നിട്ടുണ്ടാവില്ലേ?
ആ അതെ, കൊറേ പ്രോഗ്രാംസ് ഒക്കെ വന്നു.
അപ്പൊ നമ്മുടെ നാട്ടിലിപ്പോ ഒരു നല്ല ഫേമസ് ആയിട്ടുണ്ട്.
ആ അതെ അതെ ഉണ്ട്.
അപ്പൊ ഇവിടുന്നൊക്കെ നാട്ടിലെല്ലാരും ഒരു എങ്ങനെ
നല്ല സപ്പോർട്ടാ എല്ലാരും. ആ ഇങ്ങനെ കണ്ടായിരുന്നു എന്നൊക്കെ പറയും.
പുറത്തുനിന്ന് കണ്ടാലൊക്കെ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുന്നത്.
ആ മനസ്സിലാവും.
ഇപ്പൊ വീട്ടുകാരോടൊക്കെ ഒന്ന് പറയുന്നുണ്ടാവും, അമലിന്റെ അമ്മയല്ലേ, അമലിന്റെ അച്ഛനല്ലേ.
ആ അതെ അതെ.
പണ്ടൊക്കെ നമ്മള് പാരന്റ്സിനെ വഴി അറിയുമ്പോ ഇപ്പൊ നമ്മളെ പാരന്റ്സ് നമ്മളെ വഴി അറിയാൻ പറയുമ്പോ ഒരു സന്തോഷമാണല്ലോ.
അതെ അതെ.
ഇപ്പൊ സ്കൂളിലൊക്കെ എങ്ങനെയാ ഇത് കറഞ്ഞു പോയതിനു ശേഷം സ്കൂളിലോട്ട് വരാനും ഇത് ഈ പ്രോഗ്രാംസ് അവതരിപ്പിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. എല്ലാരും സെലിബ്രിറ്റി എന്നാ വിളിക്കുന്നത്.
ഫ്രണ്ട്സിന്റെ ഇടയിൽ ഇപ്പൊ സെലിബ്രിറ്റി ആണ്.
അതെ അതെ, സെലിബ്രിറ്റിയാണ്.
മായുന്നു വെണ്ണിലാവും നിൻ പാട്ട്, പൂഴിമണ്ണും വീഴും നിൻ കാലടിപ്പാടും തോഴി. പെയ്യാതെ വിങ്ങി നിൽപ്പൂവിൻ മേഘം കാത്തു നിൽപ്പൂ ദൂരെ, ശ്യാമയാം ഭൂമി വീണ്ടും ഓരോർമ്മയായി മാഞ്ഞു പോവതെങ്ങു നിൻ രൂപം. ഓരോർമ്മയായി മാഞ്ഞു പോവതെങ്ങു നിൻ രൂപം.
അടിപൊളി. ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ചു പോസിറ്റീവ്സ് എന്തൊക്കെയാണ്, അതേപോലെ തന്നെ ഇപ്പൊ എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടോ?
അതെ.
ഇപ്പൊ ഈ ബാക്കിയുള്ളവരുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു കഴിവ് പുറത്തു വരുമ്പോ എന്തെങ്കിലും നെഗറ്റീവ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ
ആ ആദ്യമൊക്കെ ഇടുമ്പം അങ്ങനെ നെഗറ്റീവ്സ് ഒന്നും വന്നില്ല. പിന്നെ പിന്നെ കുറച്ച് നെഗറ്റീവ്സ് ഒക്കെ വരാൻ തുടങ്ങി. ആ കമന്റ്സിലൊക്കെ നെഗറ്റീവ്സ് വരാൻ തുടങ്ങി.
കമന്റ്സിലൊക്കെ?
പിന്നെ അതിനേക്കാളും കൂടുതൽ പോസിറ്റീവ് കമന്റ്സ് ആണ്.
അപ്പൊ നമ്മളത് ടാലിയാക്കി കുട്ടികളെ.
അതെ.
ഓക്കെ, അപ്പൊ ഇനിയിപ്പോ എന്താ ഫ്യൂച്ചറിനെ പറ്റി എന്താ നോക്കുന്നേ?
ഫ്യൂച്ചറിനെ പറ്റി ജോലി വാങ്ങണം, ജർമ്മനി പോണം, പിന്നെ പാട്ട് അതിൻ്റെ കൂടെ കൊണ്ടുപോകണം.
ആ പാട്ടിനെ പറ്റിയുള്ള ഫ്യൂച്ചറാണ് ഞാൻ മെയിൻ ആയിട്ട് ചോദിച്ചത്.
ഓക്കെ ഓക്കെ. പാട്ടിൻ്റെ അല്ലെങ്കിൽ പാട്ടും കൊണ്ടുപോകണം, കൂടെ കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹം.
അപ്പൊ ജർമ്മനി പോയിട്ടൊരു പാട്ടുകാരനാവാനാണോ?
അങ്ങനെയാണ് പോപ്പ് സിംഗർ ആവാനാണ് താല്പര്യം.
പോപ്പാണ് ഇപ്പൊ താല്പര്യം.
എന്ന് വെച്ചാൽ വെസ്റ്റേൺ പോപ്പ് എനിക്ക് കൂടുതൽ താല്പര്യം. അപ്പം
പക്ഷെ കൂടുതലും നമ്മളിപ്പോ കണ്ടത് ലൈറ്റ് ആയിട്ടുള്ള ഇന്ത്യൻ വേർഷൻ, കർണാട്ടിക് അതേപോലത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കണ്ടത്.
ആ എല്ലാ കർണാട്ടിക്.
അപ്പൊ ഭാവിയിൽ ഗായികമാർക്കും അതേ ഗായകന്മാർക്കും ഒരുപോലെ തന്നെ വെല്ലുവിളിയായിരിക്കുകയാണ് നമ്മുടെ അമൽ. അപ്പൊ അമലിന് വളരെ നല്ലൊരു ഭാവി നേർന്നുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.